മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, താങ്ങി നിർത്താൻ ആരുമില്ല എന്ന തിരിച്ചറിവിൽ ജീവിക്കുക. എങ്കിൽ മാത്രമേ തകർന്നു പോകുന്ന ഓരോ അവസ്ഥയിലും നിങ്ങൾക്ക് തളരാതെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. കാലം മാറുന്നതിനനുസരിച്ച് കൂടെയുള്ള മനുഷ്യരും മാറും എന്ന സത്യം മനസ്സിലാക്കി ജീവിക്കുക. നല്ല ഉപദേശങ്ങൾ നൽകുന്നത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ അനുഭവിച്ചവരായിരിക്കും. അവഹേളിക്കപ്പെടുന്നത് നിങ്ങളുടെ സ്നേഹത്തിന് വിലയില്ലാത്തിടത്താണ്. അളന്നു തരുന്ന സ്നേഹം കൈപ്പറ്റാൻ ഒരുപാടാളുകൾ കാണും. അറിഞ്ഞു നൽകുന്ന സ്നേഹത്തിന് പരിധികൾ ഉണ്ടാകില്ല. പങ്കുപറ്റാൻ ഒരുപാട് ആളുകളും ഉണ്ടാകില്ല. ഭക്തരെ, ഓരോ പരാജയവും അടുത്ത ശ്രമത്തിൽ വിജയിക്കുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പുറകോട്ട് നോക്കി സങ്കടപ്പെടാതിരിക്കുക. കാരണം നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടത് മുന്നോട്ടാണ്. പിണങ്ങിയാൽ പിന്നെ ചെയ്ത നന്മകളേക്കാൾ മുൻതൂക്കം കുന്നിക്കുരുവോളം പോന്ന തെറ്റുകൾക്കായിരിക്കും. നിങ്ങളുടെ ഭാവി ആസൂത്രണങ്ങൾ ആരോടും പറയരുത്. അത് ഫലവത്തായ ശേഷം എല്ലാവരോടും പറയുക. ജീവിതം നിങ്ങൾക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ നൽകിയേക്കാം. എന്നാൽ നിങ്ങളുടെ മാനസികാവസ്ഥ ഫലം നിർണയിക്കുന്നു. നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. അത് മറ്റുള്ളവരുടെ കയ്യിൽ കൊടുത്തു വിടരുത്. ഭക്തരെ, എല്ലാവരുടെയും ഉള്ളിൽ നന്മയും തിന്മയും ഉണ്ട്. അതിൽ എന്തിനെ നിങ്ങൾ വളർത്തുന്നുവോ അത് വളർന്നു വരും. ജീവിതത്തിൽ നിങ്ങളെ തളർത്താൻ ശ്രമിച്ചവരെ നിങ്ങളുടെ വാക്കുകൾ കൊണ്ടല്ല നേരിടേണ്ടത്, പകരം വിജയം കൊണ്ടാണ് നേരിടേണ്ടത്. ലക്ഷ്യബോധമുള്ള ജീവിതം മനുഷ്യനെ സമ്പത്തിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുന്നു. ദൈവത്തെയല്ല, കർമ്മത്തെ ഭയക്കുക. കാരണം ദൈവം ക്ഷമിക്കുന്നു, കർമ്മഫലത്തിന് ക്ഷമയില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.